Twenty twenty ലോകകപ്പിലെ സൂപ്പർ ഓവറിൽ പാകിസ്ഥാനെ തോൽപ്പിച്ച് അമേരിക്ക സ്വന്തമാക്കിയത് അവരുടെ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച നേട്ടമായിരുന്നു. സൗരഭ് നേത്രാവൽക്കർ എന്ന പേസ് ബൗളർ എറിഞ്ഞ സൂപ്പർ ഓവറാണ് അമേരിക്കയ്ക്ക് ചരിത്ര വിജയം സമ്മാനിച്ചത്. സൂപ്പർ ഓവറിൽ അമേരിക്കയ്ക്ക് വേണ്ടി പതിനെട്ട് റൺസ് ഡിഫെൻഡ് ചെയ്ത നേത്രാവൽക്കർ എന്ന മുംബൈക്കാരനാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്തെ ചർച്ച. പാകിസ്ഥാൻ ഉയർത്തിയ നൂറ്റി അൻപത്തി ഒമ്പത് റൺസിന്റെ ലക്ഷ്യം പിന്തുടർന്ന യു എസ് മത്സരം സമനിലയിലാക്കിയതോടെയാണ് സൗരഭ് നേത്രാവൽക്കാറിലേക്ക് പന്തെത്തിയത്. സൂപ്പർ ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ പത്തൊമ്പത് റൺസ് വിജയലക്ഷ്യമായി കുറിക്കുന്നു. അമേരിക്കയ്ക്ക് വേണ്ടി പതിനെട്ട് റൺസ് ഡിഫെൻഡ് ചെയ്യാനെത്തിയ നേത്രാവൽക്കർക്ക് തെറ്റിയില്ല. തന്നേൽപ്പിച്ച ഉത്തരവാദിത്തം സൗരഭ് കൃത്യമായി നിറവേറ്റി. പാകിസ്ഥാന് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ പതിമൂന്ന് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. സൗരഭ് നേത്രാവൽക്കർ അമേരിക്കയ്ക്ക് വേണ്ടി പാകിസ്ഥാനെ അടിയറവ് പറയിപ്പിച്ചപ്പോൾ അവസാനിച്ചത് പഴയ ഒരു കണക്ക് കൂടിയാണ്. സൗരഭിന്റെ അമേരിക്കൻ ജേഴ്സിയിലെ കണക്കല്ല, ഇന്ത്യൻ ജേഴ്സിയിലെ കണക്ക്. രണ്ടായിരത്തി പത്തൊമ്പതിലെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിലെ ഇന്ത്യൻ സ്ക്വാഡിൽ സൗരഭും അംഗമായിരുന്നു. അന്ന് ക്വാർട്ടർ ഫൈനലിൽ പാകിസ്ഥാനോട് പരാജയപ്പെട്ടാണ് ഇന്ത്യ പുറത്താകുന്നത്. ആ ലോകകപ്പിലെ ഇന്ത്യയുടെ ലീഡിംഗ് വിക്കറ്റ് ടേക്കറും നേത്രാവൽക്കർ തന്നെയായിരുന്നു. മുംബൈ രഞ്ജി ടീമിലും നേത്രാവൽക്കർ അംഗമായിരുന്നു. കെ എൽ രാഹുൽ, മായങ്ക് അഗർവാൾ, ഹർഷൽ പട്ടേൽ, ജയദേവ് ഉനദ്കട്ട്, സന്ദീപ് ശർമ്മ എന്നിവരൊക്കെ ഒരിക്കൽ സൗരഭ് നേത്രാവൽക്കറിന്റെ കൂടെ കളിച്ചവരാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഒക്ടോബറിൽ മുംബൈയിലാണ് സൗരഭിന്റെ ജനനം. ഇന്ത്യയുടെ ജൂനിയർ തല ടീമുകളുടെ ഭാഗമായ ഈ ലെഫ്റ്റ് ഹാൻഡ് പേസർക്ക് സീനിയർ ടീമിലേക്ക് വിളി വന്നിരുന്നില്ല. ഇവിടെയുള്ള കോമ്പറ്റീഷൻ തന്നെയായിരുന്നു കാരണം. അങ്ങനെയാണ് ക്രിക്കറ്റ് ഉപേക്ഷിച്ച് സൗരഭ് അമേരിക്കയിലേക്ക് എത്തുന്നത്. അവിടെ നിന്നും നേത്രാവൽക്കർ എത്തിയത് കോഡിങ്ങിന്റെ ലോകത്തേക്കും. യൂണിവേഴ്സിറ്റി ഓഫ് മുംബൈയിലും പ്രശസ്തമായ കോർണൽ യൂണിവേഴ്സിറ്റിയിലും പഠിച്ചിറങ്ങിയ സൗരഭ് നേത്രാവൽക്കർ ഇപ്പോൾ ഒറാക്കിളിൽ എഞ്ചിനീയർ കൂടിയാണ്. കോഡിങ്ങിന്റെ ലോകത്ത് നിന്നും ക്രിക്കറ്റ് സ്വപ്നം കണ്ടതോടെ യു എസ് ജേഴ്സിയിലൂടെ അയാൾ ഗ്രൗണ്ടിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു.